കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മുഖേന കേരളത്തിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് തീർത്ഥാടക സംഘത്തിന് ജിദ്ദയിലും മക്കയിലും ഊഷ്മ സ്വീകരണം നൽകി. ഇന്ത്യൻ കോൺസുൽ ജനറലും സൗദി ഹജ്ജ് മന്ത്രാലയ മേധാവികളും മലയാളി സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് സ്വീകരണം നൽകിയത്.
കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മുഖേന കേരളത്തിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് തീർത്ഥാടക സംഘത്തിന് ജിദ്ദയിലും മക്കയിലും ഊഷ്മള സ്വീകരണം നൽകി. കരിപ്പൂരിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ 172 ഹാജിമാരെയും വഹിച്ചുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ജിദ്ദയിലെ ഹജ്ജ് ടെർമിനലിൽ വന്നിറങ്ങി. ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് സൂരിയുടെയും ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും സൗദി ഹജ്ജ് മന്ത്രാലയ മേധാവികളും ജിദ്ദ KMCC നേതാക്കളും ചേർന്ന് ജിദ്ദ എയർപോർട്ടിൽ തീർത്ഥാടകരെ സ്വീകരിച്ചു. ജിദ്ദയിൽ KMCC നേതാക്കളായ അഹമ്മദ് പാളയട്ട്, അബൂബക്കർ അരിമ്പ്ര, VP Mustafa എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. ഇന്ന് പുലർച്ചെ 4:35-ന് ജിദ്ദയിലിറങ്ങിയ തീർത്ഥാടകർ രാവിലെ 7:30-ന് തന്നെ മക്കയിലെത്തി. മക്കയിലെത്തിയ 77 പുരുഷന്മാരും 95 സ്ത്രീകളും ഉൾപ്പെടെ ആദ്യ വിമാനത്തിൽ വന്ന തീർത്ഥാടകരെ KMCC, OICC, Vikhaya, RSC തുടങ്ങിയ സന്നദ്ധ പ്രവർത്തകർ സമ്മാനങ്ങൾ നൽകി സ്വീകരിച്ചു. ആദ്യ സംഘം ഉംറ കർമ്മം പൂർത്തിയാക്കി. നേരത്തെ ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴി മദീനയിൽ വന്ന ഇന്ത്യൻ തീർത്ഥാടകർ 8 ദിവസത്തെ മദീന സന്ദർശനം പൂർത്തിയാക്കി മക്കയിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.